ഇനിയുണ്ടോ?
കുറച്ചും കൂടി ഉള്ളൂ. ഇവിടെ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് റൈറ്റ് കയറിയാൽ കുറച്ചുള്ളൂ, പിന്നെ താഴേക്കുള്ളൂ. ഇനിയിപ്പോൾ അത്രയില്ല, ഇപ്പൊ കയറാൻ അത്ര ഇല്ല. അവിടെ ചെന്ന് ഒന്ന് കുളിച്ച് കഴിയുമ്പോൾ എല്ലാം ശാന്താവും.
ശ്വാസം മുട്ട്.
മനോഹരമായ ഇടുക്കുവഴിയിലൂടെയും അതേപോലെ തന്നെ ഈ മലഞ്ചെരുവിലൂടെയൊക്കെ നടന്നെത്തുന്നുണ്ടല്ല. ഇതേപോലുള്ള അതിമനോഹരമായൊരു വെള്ളച്ചാട്ടത്തിലേക്കാണ് anachadikuth water falls ആണിത്. ഈ വർഷക്കാലത്ത് മാത്രം കാണപ്പെടുന്നൊരു വെള്ളച്ചാട്ടമാണത്. ഇടുക്കി ജില്ലയിൽ പല പല വെള്ളച്ചാട്ടങ്ങളുണ്ടെങ്കിലും ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടം ഈ anachadikuth വെള്ളച്ചാട്ടം എന്ന് തന്നെ പറയാം നമുക്ക്. നമ്മുടെ ഇടുക്കി ജില്ലയിലെ thodupuzha യിൽ നിന്നും ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വാട്ടർഫാൾസിലേക്ക് എത്താട്ടോ. അപകടങ്ങളൊന്നുമില്ലാത്തൊരു വാട്ടർഫാൾസാണ്. അതുകൊണ്ട് തന്നെ കുടുംബസമേതം വന്ന് അറമാന്തിച്ച് പോകാൻ പറ്റിയൊരു വെള്ളച്ചാട്ടം കൂടിയാണിത്. പക്ഷേ ഇതിൻ്റെ മേലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ല കുറച്ച് അപകടം നിറഞ്ഞൊരു സ്ഥലം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇത് കണ്ട നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലൂടെ ആ മേലെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴുകുന്നതാണ് കാണുന്നത്. ഇവിടെ ഒരുപാട് പേര് കുളിക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ അപകടം പതിഞ്ഞിരിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഓരോരോ കുഴികളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിലൂടെ ഈ വെള്ളത്തിലൂടെ നടക്കും വേണ്ടല്ല, ആ കുഴികളിലൊക്കെ വീണ് അപകടങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ മേലെ വരുന്നവർ വളരെയധികം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. പണ്ടുണ്ടല്ല anachadikuth ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഈ ഭാഗത്ത് നിന്ന്, അതായത് ആ വെള്ളച്ചാട്ടത്തിൻ്റെ മേലെ ഭാഗത്ത് നിന്ന് രണ്ടാനകൾ തമ്മിൽ കുത്തിട്ടെന്നാണ് പറയുന്നത്. അതിലൊരാന താഴേക്ക് വീഴുകയും അന്നോട്ട് ഈ ഭാഗത്തിന് ആനയടിക്കുത്തെന്ന് പേര് വരികയും ചെയ്യുകയുണ്ടായെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കണ്ട ഇതേപോലുള്ള ഗർത്തങ്ങളാണ് ഇതിൻ്റെ മേലെ കാണുന്നത്. ഈ കുഴികളിൽ അപകടമില്ലാത്ത രീതിയിൽ കുളിക്കുന്നവരുമുണ്ട്. അതേകൂട്ട് തന്നെ ഈ നടന്നു വരുമ്പോൾ ഈ വെള്ളത്തിൽ ചെറിയ ചെറിയ കുഴികളുമുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമുക്ക് സേഫായിട്ട് കുളിക്കാൻ പറ്റിയത് ഇവിടം മാത്രമാണ് കേട്ടോ. ഈ താഴെ ഈ വെള്ളച്ചാട്ടത്തിന് താഴെ വന്ന് കുളിക്കുന്നതായിട്ട് ഏറ്റവും നല്ലത്. മഴക്കാലത്ത് മാത്രമുള്ള വെള്ളച്ചാട്ടമായതുകൊണ്ട് തന്നെ ഈ സമയം നല്ലൊരു സമയമുണ്ട്. ഇപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വരാൻ പറ്റിയൊരു സമയം തന്നെയാണ്. ഈ വശത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തൊമ്മൻകുത്ത് വാട്ടർഫാൾസും ഇതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും തൊമ്മൻകുത്ത് വാട്ടർഫാൾസാണ് എല്ലാവരും അറിയപ്പെടുന്നൊരു സ്ഥലം തൊമ്മൻകുത്ത്. ഈ തൊമ്മൻകുത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും മിസ് ചെയ്യല്ലേട്ടാ ഈ anachadikuth water falls. ആനയാടിക്കുത്തെന്നും ആനചാടിക്കുത്തെന്നും ഈ വാട്ടർഫാൾസിനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട. അടുത്ത വീഡിയോസുമായി നമുക്ക് അടുത്ത് തന്നെ കാണാം കേട്ടോ. അതേപോലെ എല്ലാവർക്കും ഗുഡ് ബൈ.